നമസ്കാരം. കുടുംബകലഹം ഒഴിവായി ഭർത്താവിനെ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കാൻ. ചില വീട്ടിൽ സ്ത്രീകൾ പറയുന്നൊരു പരാതിയാണ്, ഭർത്താവിനൊട്ടും സ്നേഹമില്ല, ഭർത്താവ് വളരെയേറെ വെറുക്കുന്നു, എന്ത് കാരണമെന്നറിയില്ല എന്ന്. അങ്ങനെ കുടുംബകലഹം ഒഴിവാവാനും ഭർത്താവിനെ സ്നേഹിക്കാനും ഭാര്യയെ വെറുക്കാതിരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഭാര്യമാർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു യന്ത്രമാണ് ഷൺ മനോഭാവ യന്ത്രം. ഈ ഷൺമനോഭാവ യന്ത്രം ശരിക്കും നമ്മൾ നിങ്ങളെ അധികം ആരും കേട്ടുകയോ കേൾക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില പൂജകളും ഹോമാദി വിധികളൊക്കെ ഉണ്ട്. ഇത് ചെയ്തതിന് ശേഷം ഈ ഷൺമുഖ മനോഭാവ ഷൺ മനോഭാവ യന്ത്രം ഈ ഷൺമനോഭാവ യന്ത്രം വിധിയാവണ്ണം എഴുതി അത് അതിന്റെതായ രീതിയിൽ തന്നെ എഴുതി ജപിച്ച് പൂജിച്ച് ധരിച്ചാൽ ഭർത്താവിനെ സ്വാധീനിക്കാനും വശീകരിക്കാനും ഈ യന്ത്രത്തിന് വളരെയേറെ ശക്തിയുണ്ട്. ഭർത്താവിന് നിങ്ങളോട് വെറുപ്പോ വിദ്വേഷമോ തോന്നുകയും കുടുംബത്തിൽ എപ്പോഴും ഭർത്താവ് കലഹം ഉണ്ടാക്കുക. ചില സ്ത്രീകൾ പറയാറുണ്ട് ഭർത്താവിനൊട്ടും താല്പര്യമില്ല, ഇഷ്ടമില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നവർക്ക് നമ്മൾ ഈ പറയുന്ന ഷൺ മനോഭാവ യന്ത്രം എഴുതി പൂജിച്ച് ജപിച്ച് വിധിയാവണ്ണം അതിന്റെ കർമ്മവും കൂടെ ചെയ്ത് നമ്മൾ ധരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭർത്താവിന് നമ്മളെ ഒരുപാട് ഇഷ്ടവും കുടുംബത്തിൽ കലഹമൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്.